സ്വർണം ലോകത്തിലെവിടെയായാലും വളരെയധികം മൂല്യമുള്ള വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ്. വെറും വില കൊണ്ട് മാത്രമല്ല, അതിന്റെ ആകർഷണീയത കൊണ്ടും മറ്റു പല ഘടകങ്ങൾ കൊണ്ടും ഏതൊരു ലോഹത്തേക്കാളും ഒരു പടി മുകളിൽ തന്നെയാണ് സ്വർണമെന്ന് നിസ്സംശയം പറയാം. ഇപ്പോഴിതാ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ വമ്പൻ സ്വർണശേഖരം കണ്ടെത്തിയതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ അറ്റോക് മേഖലയിൽ സിന്ധു നദിക്കരയിലാണ് അമൂല്യമായ മഞ്ഞലോഹത്തിന്റെ വൻതോതിലുള്ള കരുതൽ ശേഖരവും നിക്ഷേപവും കണ്ടെത്തിയത്. അറ്റോക് മേഖലയിൽ 2.8 ദശലക്ഷം ടോളയുടെ സ്വർണശേഖരമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട അധികാരികൾ പ്രഖ്യാപിച്ചത്. അതായത് ഏകദേശം 32.6 മെട്രിക് ടൺ. ഇതിന്റെ മൂല്യം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ മുകളിലാണ്. മൈൻഡ് ആൻഡ് മിനറൽസ് ഉൾപ്പെടെ പാകിസ്ഥാൻ പഞ്ചാബിലെ ഇടക്കാല ഗവൺമെന്റിൽ പ്രവിശ്യാ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ വിദഗ്ധനായ ബ്രാഹിം ഹസൻ മുറാദാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വില കുതിച്ചുയരുന്ന വേളയിലാണ് പാകിസ്ഥാനിൽ ഇത്തരത്തിലൊരു വമ്പൻ നിക്ഷേപം കണ്ടെത്തുന്നത് എന്നത് പ്രത്യേകത കൂടിയാണ്. ഈ സ്വർണ്ണ നിക്ഷേപത്തിന് 600 ബില്യൺ, അതായത് പാകിസ്ഥാൻ രൂപ വില വരുമെന്ന് പറയപ്പെടുന്നു. എന്നുവെച്ചാൽ ഇന്ത്യൻ രൂപയിൽ 1.84 ലക്ഷം കോടി. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ റിസർവുകൾ അറ്റോക് മുതൽ തർബലെ മിയാൻവാലി മേഖല വരെ 32 കിലോമീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്നു. പാകിസ്ഥാൻ ജിയോളജിക്കൽ സർവേ നടത്തിയ ഗവേഷണത്തിലൂടെയാണ് ഇവ കണ്ടെത്തിയത്. സിന്ധു, കാബൂൾ നദികൾ പഞ്ചാബിലെ അറ്റോക്കിനടുത്ത് ചേരുന്നിടത്താണ് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ വമ്പൻ സ്വർണ്ണ നിക്ഷേപങ്ങൾ അടിഞ്ഞുകൂടിയത്. മഞ്ഞുകാലത്ത് ഈ സ്വർണ്ണ നിക്ഷേപം കൂടുതലായി ദൃശ്യമായിരുന്നു. ഈ സമയം ജലനിരപ്പ് കുറയുകയും നദിമണൽ കലർന്ന തിളക്കമുള്ള കണങ്ങളായി കാണുകയും ചെയ്യുന്നു. അതേസമയം രാജ്യത്ത് നിലനിൽക്കുന്ന ദാരിദ്ര്യത്തിന്റെ കാലത്തും ഈ സ്വർണ്ണ നിക്ഷേപം ഉപയോഗിക്കുന്നതിൽ കൃത്യമായ ധാരണ അവർക്ക് വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ പോലും എതിർപ്പറിയിച്ചുവെന്ന സൂചനകളാണിപ്പോൾ പുറത്തുവരുന്നത്. സ്വർണ്ണ പര്യവേഷണം ചെയ്യുന്നതിനു പകരം ഈ പ്രദേശങ്ങൾ കല്ല്, മണൽ, സിങ്ക് ഖനന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്നതിനെയാണ് മുതിർന്ന ഉദ്യോഗസ്ഥർ അനുകൂലിക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം. പ്രദേശവാസികൾ പലപ്പോഴും ഇവിടെ നിന്ന് സ്വർണം ഖനനം ചെയ്യാറുണ്ടായിരുന്നുവെങ്കിലും അത് പഞ്ചാബ് സർക്കാർ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. അതേസമയം വടക്കൻ പ്രദേശങ്ങളുടെ മുകൾ ഭാഗത്തുള്ള സ്വർണ്ണ നിക്ഷേപം ഉയർന്ന ജലപ്രവാഹത്തോടെ അറ്റോക്കിലെ സിന്ധു നദിയുടെ അടിത്തട്ടിൽ എത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത്രയധികം മൂല്യമുള്ള നിക്ഷേപം കണ്ടെത്തിയിട്ടും കൃത്യമായ നടപടി സ്വീകരിച്ച അത് വേർതിരിച്ചെടുക്കാൻ അധികാരികൾ തയ്യാറാവുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. അതിനിടെ ഡിസംബറിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരം ചൈനയിലും കണ്ടെത്തിയിരുന്നു. $83 ബില്യൺ വിലമതിക്കുന്ന ഏകദേശം 1000 മെട്രിക് ടൺ ഉയർന്ന ഗുണമേന്മയുള്ള അയിരിന്റെ സ്വർണ്ണ നിക്ഷേപമാണ് സെൻട്രൽ ചൈനയിൽ കണ്ടെത്തിയത്. ചൈനീസ് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്ത ഈ കണ്ടെത്തലിന് ഏകദേശം 83 ബില്യൺ US dollar വിലയുണ്ട്. ഇത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത ഏറ്റവും വലിയ സ്വർണ്ണശേഖരമായി മാറും. ഇത് 90,000 മെട്രിക് ടൺ കൈവശമുള്ള ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് ഖനിയെ മറികടക്കും. ഹുനാൻ പ്രവിശ്യയിലെ ജിയോളജിക്കൽ ബ്യൂറോ പീജിയാങ് കൗണ്ടിയിലാണ് നിക്ഷേപം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ജിയോളജിസ്റ്റുകൾ 2 കിലോമീറ്റർ വരെ ആഴത്തിൽ 40 സ്വർണ്ണസിരകൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇതുകൂടാതെ ഇറാൻ, സൗദി അറേബ്യയിലുമൊക്കെ സ്വർണ്ണ ഖനനം കണ്ടെത്തിയിട്ടുമുണ്ട്. News desk, Keralakaumudi.